അംർ ബിൻ ഉമയ്യ ദമരി പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഭാര്യമാർക്ക് ചെലവ് ചെയ്യുന്നത് ചെലവ് ചെയ്യുന്നത് അത് അവർക്ക് ചെലവ് ചെയ്യുന്നവർക്ക് സദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ് അംർ ഉമറിനോട്. അപ്പോൾ ഉമർ പറയാണ്, ലാ തക്ദീബ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറയല്ലേ എന്ന് പറഞ്ഞു അംറിനോട്. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാർക്ക് ചെലവ് ചെയ്യുന്നത് ഭർത്താക്കന്മാർക്ക് സദഖയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അംറിനെ ഉമർ പിടിച്ചിട്ട് ആയിഷ റളിയല്ലാഹു തആലാന്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആലാനോട് അംർ പറയാണ്, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കുന്നത് സദഖയാണ് ഭർത്താക്കന്മാർക്ക് എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ വല്ലാഹി നാം വല്ലാഹി നാം എന്ന് ആയിഷ റളിയല്ലാഹു തആല അള്ളാഹു ആണേ അതെ അതെ എന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ അവിടെ വിഷയം ഈ ഒരു വിഷയം നമ്മൾ ഭാര്യമാർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുക, അതേപോലെ തന്നെ ജീവിത ചെലവുകൾ നൽകുക എന്നുള്ളത് ആദത്താണ്. പക്ഷേ അത് സദഖയാകും, പുണ്യമാകും, അത് നന്മയാകും. എപ്പോൾ നമ്മൾ ഇഖ്ലാസുള്ളവരാകുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി നമ്മളത് ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ അതാണ് ആദത്തുകൾ ഇബാദത്തുകളായി മാറും.